ശരി സ്റ്റാർ മാജിക്കൽ അമ്പിഎ ശിക്ഷിതാ ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ദാ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമിലേക്ക് നമ്മൾ പോകാൻ പോണേ ഗെയിമിന്റെ പേര് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും ഞാൻ പറയുന്ന അപ്പോൾ ഈ ഒരു ഗെയിം എങ്ങനെ കളിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അതായത് രണ്ട് ടീം ഒരുമിച്ചായിരിക്കും ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ടായിരിക്കുക ഒരു ടീമിൽ നിന്ന് ഒരു മെമ്പർ വരുന്നു കുഞ്ഞുമാവേ പോലെ ഇവിടെ ഇങ്ങനെ കിടക്കുവേ ആൻഡ് അതിനുശേഷം ഇവിടെ അതേ അതുപോലെ തന്നെ ഒരാൾ കിടക്കും ഓക്കെ ആൻഡ് ഇതെന്താ നിങ്ങൾക്ക് കാണാനുണ്ട് ഇതൊരു സ്ലൈമാണ് ആ ഹാ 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 കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും നമുക്ക് ആക്കി എടുക്കാൻ പറ്റും ബാക്കിയുള്ള അഞ്ചു പേർ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ മാവ് അല്ലെങ്കിൽ പൊറോട്ട മാവ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള പോലെയാണ് സ്ലൈം നമ്മൾ സങ്കല്പിക്കുക നമ്മളത് ഇങ്ങനെ അഞ്ചു പേര് മൊത്തുപിടിച്ച് അതിങ്ങനെ വലുതാക്കണം എന്നിട്ട് ഈ ബേബി പാവം ഇങ്ങനെ കിടക്കുകയല്ലേ ഒരു ബ്ലാങ്കറ്റ് പോലെ മുടിക്കൊടുക്കണം നമ്മൾ ഇതിൻ്റെ ഇടയിൽ എങ്ങാനും ഇതിലൊരു ഓട്ട വീണ സ്ലൈം പൊട്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നേന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇത് സെറ്റ് ചെയ്ത് വീണ്ടും കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യണം എവിടെയും ഒരു ഹാൾ പോലും വരാത്ത രീതിയിൽ കംപ്ലീറ്റ്ലി ഇത് കവർ കവർ ചെയ്യണം കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ശരിക്കും ഒരു ഋഷിലേ മനസ്സിലാവും ഒരമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞുവാവ കിടക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും അത് നിങ്ങളുടെ മിടുക്കാണ് കേട്ടോ അതിനുശേഷം ഒമ്പത് മാസം കൃത്യം തികയുമ്പോ ഇങ്ങനെ ഒരു വേദന വരും വയറുവേദന ആ സമയത്ത് എന്ത് ചെയ്യും ഈ കുഞ്ഞുവാവ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇള്ളേ ഇള്ളേന്ന് പറഞ്ഞു വരും ഉദ്ഘാടനത്തിന് മൂന്ന് ലക്ഷം രൂപ മേടിക്കുന്ന ഒരാളാണ് പറഞ്ഞത് ഇള്ളേ ഇത് ഞാൻ ചോദിക്കട്ടെ ഇത് മേജിക്ക്ലോർ ആണോ അല്ലല്ല ഇതിലിപ്പോ ആരൊക്കെ പ്രസവിക്കും ആരൊക്കെ പറഞ്ഞു ആരൊക്കെ പാല് കുടിക്കും നമുക്ക് ഇപ്പൊ ശേഷം പറഞ്ഞേ നമ്മൾ ഈ ഇടയ്ക്കു തുടങ്ങാണ്ട് നമുക്ക് ആദ്യ രാത്രി മുതൽ ഇങ്ങനെ ബേബി പുറത്ത് വരും പക്ഷെ ഈ രണ്ട് ും എന്താന്നറിയോ ഇവര് ജനിച്ച അന്ന് മുതൽ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല നേരെ ഇവര് ഇങ്ങനെ എഴുന്നിട്ട് വേഗം പോയിട്ട് പാലും കുപ്പി എടുത്തിട്ട് പാലുടിക്കും ാണ് ആദ്യം രണ്ട് കുഞ്ഞാവുകൾ വരട്ടെ ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ള കുഞ്ഞാവുകൾ വരുകയാണ് അതിന്റെ ഒരു രീതി വന്നിവിടെ ഈ ലേബിന് ചെറിയ മാറ്റം വരുത്താൻ പറ്റും ഒരു മാറ്റം വരുത്താൻ കിടക്കൂ അല്ല ഇത് അനു പൊട്ടിക്കഴിഞ്ഞാലേ ഇള്ള ഇള്ളി പോരാം തള്ളേ തള്ളി കിടക്കൂ കൊച്ചായിട്ട് ഞാൻ ുപ്പി ഇങ്ങനെ ഒരു ഗർഭപാത്രത്തിൽ കിടക്കണ കോളം ബീച്ചിലും മതാമ അടക്കം പോലെയാണോ കിടക്കണം പിന്നെ ശരി ഡൗൺ Leaf. 3, 2, 1 Very, portum, good, portum, very portum. good, very good, very good, very good, very good. Putty, putty, okay. അങ്ങനെ ഭാര്യ എടുക്കില്ല പൊക്കിയെടുക്കും അച്ഛനും അമ്മയൊക്കെ കിടന്ന് കഷ്ടപ്പെടേ കണ്ടാ കിടന്നാൽ മതി ഇങ്ങനെ ഗർഭപാത്രത്തിൽ കിടന്ന് വീട് പോട്ടെ പോട്ടെ ചേർത്തിടാ ചേർത്താ ഫോട്ടോ സുദർശനാരാണ് ഞാൻ തന്റെ തന്റെ ഭാര്യയാണോ പ്രസവിക്കാൻ കിടക്കുന്ന ഭാര്യ ആണ് ഊ കോംപ്ലിക്കേഷൻ ആണോ കോംപ്ലിക്കേഷനാണ് ഒരു കാര്യം ചെയ്യുക നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ ചിലപ്പോൾ സിസേറിയൻ വേണ്ടി വരും ഞാൻ പറഞ്ഞാണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ല എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ കൊണ്ടു നിന്നോടല്ലേ പറഞ്ഞത് ടെൻഷൻ അടിച്ചു ഡോക്ടറെ ഇനിയിപ്പം സിസേറിയൻ അല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ല സമ്മതപത്രത്തിൽ അറിയില്ലെങ്കിൽ ആ പറഞ്ഞു പറഞ്ഞ് കേട്ടോ ഭാഗ്യം നിങ്ങൾക്കൊരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നത് പിന്നിച്ച് പോയി കരഞ്ഞിട്ട് പാല് പിടിക്കേ തക്കരേ ഈശ്വര എന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ സിസേറിയൻ സക്സസ് ആയതാണ് അച്ഛനെ വാർത്ത വെച്ചേക്കുന്നത് അച്ഛൻ ഞാനല്ല അതെ അതാട് ആണ് ഇതായിരുന്നു എന്റെ പോലെ എന്റെ കുട്ടി വാർത്ത് വെച്ചേക്കട്ടാണ്